ഒരു യൂറോപ്യൻ രാജ്യത്തിലേക്കുള്ള യാത്ര നിങ്ങളുടെ സ്വപ്നമാണോ? ആരാണല്ലേ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്തത്? പുതിയൊരു വീഡിയോയിലൂടെ യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ ഒരു രാജ്യത്തേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ജർമ്മനിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. യൂറോപ്പിന്റെ ഹൃദയഭൂമിയായ Germany തന്റെ അനന്തമായ സൗന്ദര്യത്താലും സാംസ്കാരിക സമ്പന്നതയാലും ആകർഷകമായ നിരവധി കാഴ്ചകളാലും എക്കാലവും സഞ്ചാരികളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഒരു പിടി നല്ല അനുഭവങ്ങൾ സമ്മാനിക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല. ജർമ്മനിയിലേക്ക് യാത്ര ചെയ്യുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട 10 സ്ഥലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Number 1, Berlin. Germany യാത്രയിൽ ബെർലിൻ ഉൾക്കൊണ്ടില്ലെങ്കിൽ ആ യാത്ര പൂർത്തിയാകില്ല. കാരണം രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായ ബെർലിൻ കാഴ്ചകളുടെ വൈവിധ്യമാണ് സഞ്ചാരികൾക്കായി ഒരുക്കുന്നത്. ചരിത്രമുറങ്ങുന്ന ജർമ്മനിയുടെ മണ്ണിൽ ഈ തലസ്ഥാന നഗരത്തിന് നിങ്ങളോട് ഒരുപാട് കഥകൾ പറയുവാനുണ്ട്. അവയിൽ ചിലതാണ് ബ്രാൻഡൻബർഗ് ഗേറ്റ്, റൈഷ്ടാഗ് ബിൽഡിംഗ്. ഈ മണ്ണിലൂടെ നടന്നുകൊണ്ട് ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ തിരഞ്ഞും അടുത്തറിഞ്ഞും കൊണ്ട് ഒരു യാത്ര ഒരു യാത്രികനെ സംബന്ധിച്ചിടത്തോളം രോമാഞ്ചമുണർത്തുന്ന ഒന്നാണ്. മാത്രമല്ല, കലയുടെയും രുചിയുടെയും കാഴ്ചകളുടെയും ഒപ്പം അതിശയിപ്പിക്കുന്ന നൈറ്റ് ലൈഫും നിങ്ങൾക്കിവിടെ ആസ്വദിക്കാവുന്നതാണ്. Neue Nationale Galerie, Museumsinsel, Berghain and Partergarten എന്നിവയാണ് ഇവിടുത്തെ മറ്റാകർഷണങ്ങൾ. Number 2, Munich and the Bavarian Alps. Germany എന്ന രാജ്യം ചരിത്രത്താലും പൈതൃകത്താലും സംസ്കാരത്താലും സമ്പന്നമാണ്. ഇത്തരത്തിൽ Germany സമ്പന്നമാക്കുന്നതിൽ മ്യൂണിഷ് എന്ന തലസ്ഥാനത്തിനും വലിയ പങ്കുണ്ട്. ബവേറിയയുടെ തലസ്ഥാന നഗരമായ മ്യൂണിഷ് ക്ലാസിക് ജർമ്മൻ സംസ്കാരം അന്വേഷിച്ചിറങ്ങുന്നവരുടെ ഒരു താവളമാണ്. ജർമ്മനിയിലെ മൂന്നാമത്തെ വലിയ നഗരം കൂടിയാണ് മ്യൂണിഷ്. ചരിത്രാതീതമായ നിരവധി കെട്ടിടങ്ങളാലും ഒപ്പം ജർമ്മനിയുടെ തനത് രുചിഭേദങ്ങൾ വിളമ്പുന്ന റെസ്റ്റോറന്റുകളാലും ദൃശ്യഭംഗിയാലും നിറഞ്ഞിരിക്കുന്ന ഇവിടം സഞ്ചാരികളെ മറ്റൊരു തരത്തിൽ അതിശയിപ്പിക്കുന്നുമുണ്ട്. ഒരു മാജിക് എന്ന പോലെ വിദൂരതയിലേക്ക് നോക്കുമ്പോൾ തല ഉയർത്തി നിൽക്കുന്ന ബവേറിയൻ ആൽപ്സിന്റെ അതിമനോഹരമായ ദൃശ്യം മ്യൂണിഷിൽ നിന്ന് ലഭിക്കുന്നു. വളരെ ഭംഗിയായി തിരിച്ചു വെച്ചിരിക്കുന്ന പുൽമേടുകളും അതിനാൽ മൂടി നിൽക്കുന്ന കൊടുമുടികളും അതിന്റെ താഴ്വാരങ്ങളിൽ വളരെ മനോഹരമായ ഗ്രാമങ്ങളും വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം സഞ്ചാരികൾക്ക് നൽകുന്നു.
പ്രകൃതി ഭംഗി മാത്രമല്ല, സാഹസികതയ്ക്കും യോജിച്ച ഒരു സ്ഥലമാണ് Munich and Bavarian Alps. Number 3, the Baltic Coast. അധികമാരും അറിഞ്ഞിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതുമായ രാജ്യത്തിന്റെ മറ്റൊരു സൗന്ദര്യം ദൃശ്യമാകുന്ന സ്ഥലമാണ് വടക്കൻ ജർമ്മനിയിലെ Baltic Coast. അതിസുന്ദരമായ ബാൾട്ടിക് തീരത്തിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് പൈൻ മരങ്ങളുടെ ഇടയിലൂടെ വെളുത്ത മണൽത്തരികൾ തള്ളി നീക്കി ബീച്ചിന്റെ ഭംഗി ആസ്വദിക്കാൻ ഇതിലും മികച്ച സ്ഥലം ഉണ്ടോ എന്ന് തോന്നിപ്പോകും. റെഡ് ബ്രിക്ക് ഗോത്തിക് ഗേബിൾഡ് ആർക്കിടെക്ചറിന്റെ അവശേഷിപ്പായ ഫോർമർ ഹാൻസിയാറ്റിക് പവർ സ്ട്രോസുണ്ട് ഇവിടത്തെ ഒരു പ്രധാന കാഴ്ചയാണ്. ഇവിടെ നിങ്ങൾക്ക് ചരിത്രത്തെയും പൈതൃകത്തെയും അന്വേഷിച്ചറിയാവുന്നതാണ്. ഇവ കൂടാതെ വൈറ്റ് ക്ലിഫ്സ്, നാഷണൽ പാർക്സ്, മനോഹരമായ സീ സൈഡ് റിസോർട്ട്സ് തുടങ്ങിയവയും സഞ്ചാരികളെ ആകർഷിക്കുന്നു. Number 4, the Middle Rhine Valley. ജർമ്മനിയിലെ ഏറ്റവും നീളമേറിയ രണ്ടാമത്തെ നദിയാണ് റൈൻ നദി. ഈ നദി കോബ്ലെൻസിൽ നിന്നും തെക്കോട്ടൊഴുകുമ്പോൾ അതിന്റെ തീരങ്ങളിൽ അതിഗംഭീരമായ താഴ്വാര സൃഷ്ടിച്ചുകൊണ്ടാണ് ഒഴുകുന്നത്. ഇത്തരത്തിൽ അതിമനോഹരമായ പ്രകൃതി അലങ്കരിച്ചു വെച്ചിരിക്കുന്ന മിഡിൽ റൈൻ വാലി ജർമ്മനിയിലെ സഞ്ചാരികളെ എപ്പോഴും ആകർഷിക്കുന്ന ഒന്നാണ്. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിരിക്കുന്ന ഇവിടം പ്രകൃതി സ്നേഹികളെയും സാഹസിക പ്രിയരെയും ഒരുപോലെ സ്വാഗതം ചെയ്യുന്നു. അതിശയിപ്പിക്കുന്ന തരത്തിൽ അടുക്കി വെച്ചിരിക്കുന്ന വളരെ ഭംഗിയേറിയ ഗ്രാമങ്ങളും ചരിത്രാതീതമായ കോട്ടകളും അതിസുന്ദരമായ പ്രകൃതി ദൃശ്യങ്ങളാലും നിറഞ്ഞു നിൽക്കുന്ന ഇവിടം മുന്തിരിത്തോട്ടങ്ങളും വനങ്ങളും എല്ലാം ഒത്തിണങ്ങിയ ഒരു മനോഹര സ്വർഗം തന്നെയാണ്. ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് കൊയ്തെടുത്തിരിക്കുന്ന മുന്തിരികൾ സഞ്ചാരികളുടെ നാവിനെ ഏറെ രസം പകരുന്നു. ഒപ്പം പ്രൈം നദിയിലൂടെ ക്രൂയിസിംഗും മറ്റ് ആക്ടിവിറ്റീസും സാഹസിക പ്രിയരെയും ഒരുപോലെ ആകർഷിക്കുന്നു. Number 5, the Black Forest. Fairy tale കഥകളുടെ പശ്ചാത്തലം എന്ന് തോന്നിക്കുന്ന അതിമനോഹരവും നിബിഡവുമായ ഒരു വനത്തിന്റെ നടുവിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊത്ത് പ്രകൃതിയുടെ വശ്യതയിൽ മുങ്ങി നനുത്ത കാറ്റും കാടിന്റെ ഗന്ധവും ആസ്വദിച്ചുകൊണ്ട് ഒരു സഫാരി, അല്ലെങ്കിൽ അതിന് നടുവിലൂടെ മരങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് ചെറിയ സാഹസത്തോടെയുള്ള സൈക്ലിംഗ്, അതുമല്ലെങ്കിൽ കാറിലൂടെ ഒരു യാത്ര, എന്തൊരു അനുഭവമായിരിക്കുമല്ലേ? ജർമ്മനിയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ 6000 സ്ക്വയർ കിലോമീറ്ററുകളോളം പരന്നുകിടക്കുന്ന സുന്ദരമായ ബ്ലാക്ക് ഫോറസ്റ്റ് ഇത്തരത്തിലൊരു അനുഭവമാണ് നിങ്ങൾക്ക് നൽകുന്നത്. തടാകങ്ങളാലും കൃഷിഭൂമികളാലും മനോഹരമായ താഴ്വാരകളാലും നിറഞ്ഞ ഇവിടം ജർമ്മനിയിൽ എത്തുന്നവർ തീർച്ചയായും കാണേണ്ടത് തന്നെയാണ്. നിരവധി ഔട്ട്ഡോർ ആക്ടിവിറ്റീസും ഇവിടം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു.
Number 6, Frankfurt. ജർമ്മനിയുടെ സാമ്പത്തിക ശക്തി കേന്ദ്രമായ Frankfurt ആണ് ജർമ്മനിയിൽ കണ്ടിരിക്കേണ്ട മറ്റൊരു സ്ഥലം. എപ്പോഴും ഊർജ്ജസ്വലവും ആയിരിക്കുന്ന ഈ നഗരം സാംസ്കാരിക തനിമയാലും ചരിത്രപ്രസിദ്ധമായ നിരവധി ആകർഷണങ്ങളാലും സഞ്ചാരികളെ എന്നും ത്രസിപ്പിക്കുന്നു. ചരിത്രത്തിലെ ഒരു ഏടായിരിക്കുന്ന റോമർബർഗ് സ്ക്വയർ, നിരവധി ബിൽഡിങ്ങുകൾ, ലോകശ്രദ്ധ ആകർഷിച്ച നിരവധി മ്യൂസിയങ്ങൾ തുടങ്ങിയ ആകർഷണങ്ങളോടൊപ്പം വൈവിധ്യമാർന്ന രുചികളും പകരുന്ന നിരവധി റെസ്റ്റോറന്റുകൾ ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർക്കപ്പെട്ട ഈ നഗരം പിന്നീട് എത്ര മനോഹരമായി അതിനെ പുനർനിർമ്മിച്ചിരിക്കുന്നു എന്നത് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ജർമ്മനിയിലെ പ്രശസ്തമായിരിക്കുന്ന Frankfurt നഗരം നിങ്ങൾ ഒരിക്കലും സന്ദർശിക്കാതെ പോകരുത്. Number 7, Rothenburg ob der Tauber. European ഗ്രാമങ്ങളുടെ ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. ജർമ്മനിയിലെത്തുന്ന സഞ്ചാരികൾക്കും ഈ ഗ്രാമഭംഗി ഒട്ടും വിദൂരമല്ല. ജർമ്മനിയിലെ ബവേറിയ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന Rothenburg ob der Tauber എന്ന കൊച്ചു ഗ്രാമമുണ്ട്. ആ ഗ്രാമമാകട്ടെ മിഡീവൽ ജർമ്മൻ ഗ്രാമഭംഗിയെ മുഴുവനായും സംരക്ഷിച്ചിരിക്കുന്ന ജർമ്മനിയിലെത്തുന്ന സഞ്ചാരികളെ ഏറ്റവും ആകർഷിക്കുന്ന ഒരിടമായി നിലനിൽക്കുന്നു. മധ്യകാല ജർമ്മൻ ഗ്രാമത്തിന്റെ അത്ഭുതകരമായ അവശേഷിപ്പായിരിക്കുന്ന ഇവിടം പൈതൃകത്തെയും സംസ്കാരത്തിന്റെയും കേന്ദ്രം കൂടിയാണ്. ഇവിടുത്തെ ഓരോ തെരുവോരങ്ങളും പള്ളികളും മ്യൂസിയങ്ങളും എന്തിന് ആളുകൾ പോലും ആ പഴയ കാലത്തിന്റെ തനിമകളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ്. അവിടുത്തെ തെരുവോരങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ആ ഗ്രാമത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നത് വല്ലാത്തൊരനുഭവം തന്നെയായിരിക്കും. Number 8, Erfurt and Weimar. ജർമ്മനിയിലെ തുറിങ്ങിയ പ്രദേശത്തിന്റെ ഹൃദയഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന എർഫൂർട്ട് ആൻഡ് വൈമാർ ജർമ്മൻ ചരിത്രത്തിലൂടെയും സംസ്കാരത്തിലൂടെയും ഒരു മനോഹരമായ യാത്ര നൽകുന്നു. ഇവയിൽ വലിയ നഗരമായ എർഫർട്ട് മനോഹരമായി സംരക്ഷിച്ചിരിക്കുന്ന ഒരു മധ്യകാല പട്ടണമാണ്. നഗരത്തിന്റെ തെരുവോരങ്ങളിൽ വളരെ ഭംഗിയായി നിലനിർത്തി വച്ചിരിക്കുന്ന വീടുകളും ഗോതിക് ശൈലിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ചരിത്രാതീതമായ എർഫർട്ട് കത്തീഡ്രലും പണ്ട് മാർട്ടിൻ ലൂഥർ താമസിച്ചിരുന്നതും തന്റെ ആശയങ്ങൾ ഉയർത്തിക്കാട്ടിയതുമായ അഗസ്റ്റീനിയൻ മൊനാസ്ട്രിയും എല്ലാം എർഫർട്ടിലെ കാഴ്ചകളാണ്. വൈമർ നഗരം സാഹിത്യത്തിന്റെയും സംഗീതത്തിന്റെയും ഇഴപിരിയാത്ത പൈതൃകത്തിന്റെ ചരിത്രമാണ് നൽകുന്നത്. Goethe and Schiller National Museum, Bauhaus Museum, Herzogin Anna Amalia Bibliothek എന്നിവ വൈമർ നൽകുന്ന കാഴ്ചകളും അനുഭവങ്ങളുമാണ്. ഇരു നഗരങ്ങളും ആകട്ടെ നിങ്ങളെ പഴമയുടെ സൗന്ദര്യത്തിലേക്കും പൈതൃകത്തിലേക്കും ചരിത്രത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്നു.
Number 9, Dresden. ജർമ്മനിയുടെ കിഴക്കൻ മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നഗരമാണ് ഡ്രസ്ഡൻ. കലാപരവും വാസ്തുവിദ്യാപരവുമായ നിരവധി അത്ഭുതങ്ങളാൽ നിറഞ്ഞ ഈ നഗരം ഇറ്റലിയിലെ ഫ്ലോറൻസിനോട് സാദൃശ്യം തോന്നുന്നതുകൊണ്ട് തന്നെ ഫ്ലോറൻസ് ഓഫ് the Elbe എന്ന പേരിലും അറിയപ്പെടുന്നു. ചരിത്രത്താൽ സമ്പന്നമായിരിക്കുന്ന ഇവിടം സഞ്ചാരികളെ കലാസൃഷ്ടികളാലും സാംസ്കാരിക വൈവിധ്യത്താലും ആകർഷിക്കുന്നു. അത്തരത്തിൽ എക്കാലത്തും സഞ്ചാരികളെ അതിശയിപ്പിക്കുന്ന ഒന്നാണ് ഫ്രൗവൻ കിർഷെ കത്തീഡ്രൽ. അതിന് കാരണം മറ്റൊന്നുമല്ല, രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർക്കപ്പെട്ട ഈ കത്തീഡ്രൽ ഇത്ര അതിശയകരമായ രീതിയിൽ ഇന്ന് കാണുന്ന തരത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. Zwinger Palace, Gemäldegalerie Alte Meister, Semperoper Opera House തുടങ്ങിയവ ഇവിടുത്തെ മറ്റ് ആകർഷണങ്ങളാണ്. നിങ്ങൾ കലയെയും സംസ്കാരത്തെയും ചരിത്രത്തെയും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഡ്രസ്ഡൻ. Number 10, Cologne. Cologne ജർമ്മനിയിലെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിലൊന്നാണ്. യുനെസ്കോ ലോക പൈതൃക സ്ഥലമായ കൊളോൺ കത്തീഡ്രൽ അല്ലെങ്കിൽ ക്യോൾനർ ഡോം ആണ് ഈ നഗരത്തിന്റെ ഹൃദയം. ഗോത്തിക് ശൈലിയിൽ പണിത ഈ കത്തീഡ്രൽ 600 വർഷങ്ങൾക്ക് ശേഷമാണ് പൂർത്തിയാക്കിയത്. കൊളോൺ നഗരം കലയും ചരിത്രവും സംസ്കാരവും ഒത്തുചേർന്ന ഒരു വിസ്മയമാണ്. ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കത്തീഡ്രൽ ജർമ്മനിയിലെ ഏറ്റവും വലിയ ചർച്ചും ഐഫൽ ടവറിന് മുൻപ് യൂറോപ്പിലെ ഏറ്റവും വലിയ നിർമ്മിതിയുമാണ്. Römisch Germanisches Museum, Wallraf Richartz Museum and Fondation Kerbau എന്നിവയാണ് ഇവിടുത്തെ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന മറ്റ് സൃഷ്ടികൾ. ചരിത്രവും പൈതൃകവും പ്രകൃതി ഭംഗിയും ഒത്തിണങ്ങിയ Germany എന്ന യൂറോപ്യൻ രാജ്യം ലോകത്തെ വിവിധ കോണുകളിൽ നിന്നും ആളുകളെ എക്കാലവും ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മനോഹരമായ രാജ്യം സന്ദർശിക്കണം എന്ന് നിങ്ങൾക്കും ആഗ്രഹമില്ലേ? നിങ്ങൾ Germany സന്ദർശിക്കുമ്പോൾ ഈ 10 സ്ഥലങ്ങളും കാണാതെ പോകരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ.